ഓൾ കേരള പെർമിറ്റിനെ പറ്റി നമുക്ക് ഡ്രൈവർമാരോട് തന്നെ ചോദിക്കാം.
അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ഹലോ,
ആ ഓ പെർമിറ്റിനെ കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പെർമിറ്റ് കിട്ടുകയാണെങ്കിൽ തന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ അത് ഓരോ സിറ്റിയിൽ നിന്നും മറ്റുള്ള ജില്ലയിലേക്ക് പോകാനുള്ള പെർമിറ്റ് മാത്രമല്ല, അല്ലാണ്ട് അവിടെ പോയിട്ട് ഓടാനുള്ള ഒന്നുമല്ല. അവിടെ പോയിട്ട് ഓടിയിട്ട് കച്ചറുണ്ടാക്കാനോ പിടിക്കാനോ. ഇതന്നെ കോഴിക്കോട് തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു പ്രശ്നം ഉണ്ടായി. ഇവിടുത്തെ ഡ്രൈവറെ മാറിയിടിക്കുകയൊക്കെ ചെയ്ത് പുറത്തുള്ളവൻ വന്നിട്ട് ഞാൻ കേരള പെർമിറ്റാണ്. അത് പെർമിറ്റ് എന്നല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ ഉത്തരവ് ഇതാ അന്നത്തെ പേപ്പറിലൊക്കെ വന്നിക്കണതാ. എന്താ ഉത്തരവ് എന്ന് പറഞ്ഞാൽ വണ്ടി ഓടാനുള്ള സേഫ്റ്റി കുറവാണ്, അതിന്റെ പേരിൽ അങ്ങനെ ഒരു പെർമിറ്റ് കൊടുക്കാൻ പറ്റൂല എന്നാ.
ഇത് വന്നത് നല്ല കാര്യം തന്നെ ആയിരുന്നു എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
വന്നത് നല്ല കാര്യം. എനിക്കെന്റെ പുരക്കാരെയും കൂടി തിരുവനന്തപുരത്ത് പോകണം, എനിക്ക് വണ്ടിയായിട്ട് പോകാം, എൻ്റെ സ്വന്തം വണ്ടിയായിട്ട്. അല്ലാണ്ട് ആടെ പോയിട്ട് ഓടുക എന്നുള്ളൊരു നിയമേ അല്ല. അത് കോഴിക്കോട് നിന്നൊരു ഓർഡർ കിട്ടിയാൽ തിരുവനന്തപുരത്തേക്ക് പോകാം, അവിടെ പോയി തിരിച്ച് കാര്യം പോരുക എന്നല്ലാണ്ട് ആടുന്ന് ഓടാനുള്ള ഒരു നിയമേ ഇല്ല. അങ്ങനെ ഒരു നിയമവും കൊടുത്തിട്ടുമില്ല. വെറുതെ അങ്ങനെ പറഞ്ഞ് ആ ഈ ചക്ക വീണേരം മൊയല് ചത്തെന്ന് പറഞ്ഞ കണക്കാ
ഒന്നും വ്യക്തത വരാത്ത സംസാരങ്ങളാണ് സംസാരിച്ചുകൊണ്ട്.
ആ സംസാരിക്കുന്നത്. വെറുതെ സംസാരിക്കുക, അങ്ങനെ ഒരു നിയമേ ഇല്ല. കാരണം നിയമം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു ഓർഡർ കോഴിക്കോട് സിറ്റിയിൽ നിന്ന് കിട്ടി, അത് തിരുവനന്തപുരത്തല്ല എറണാകുളം പോകണം, ധൈര്യത്തിൽ പോകാം, പെർമിറ്റ് വാങ്ങാൻ നിൽക്കണ്ട, ഒന്നും വേണ്ട.
അത് അപകടം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലൈം കിട്ടും.
അതിന് അത് പറയുന്ന അത് ക്ലെയിമും കിട്ടും. പിന്നെ മാത്രമല്ല പ്രത്യേകമായിട്ട് അതിൽ പറയുന്നുണ്ട് സേഫ്റ്റി ഡ്രൈവർ ഉത്തരവാദിത്തമാണെന്ന്.
ആ, എന്തായാലും യാത്രക്കാരിപ്പോ നമ്മൾ സിറ്റിയിലോടുകയാണെങ്കിലും സിറ്റിന്റെ പുറത്തോടാണെങ്കിലും ഡ്രൈവർ ഉത്തരവാദിത്തം തന്നെ കയറുന്ന പാസഞ്ചറെ.
ആ ഡ്രൈവർ അങ്ങനല്ല, അതായത് ഇപ്പൊ എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൊണ്ടാൻ പറ്റുള്ളൂ. പിന്നെ വണ്ടി പോയി തിരിച്ച് പാസഞ്ചറിനെ സ്ഥലത്ത് ഇറക്കി കൊടുക്കാന്നുള്ളേ.
ആ, അതെ അതെ,
ആ അതല്ലാണ്ട് ആ കിട്ടുമ്പോഴൊക്കെ എടുത്ത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ബൈക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഡ്രൈവർക്ക് തന്നെ, വേറെ ആർക്കും അല്ല.
അതാണ് നിങ്ങളുടെ അഭിപ്രായം. പേരെന്തായിരുന്നു?
എന്റെ പേരായിരിക്കും.
കോഴിക്കോട് തന്നെയാണോ?
ആ ഞാൻ 10-36 കൊല്ലം ഇതുമായിട്ട് നടക്കുന്നത്.
ഒരുപാട് കാലത്ത് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറാണ്.
ആ.
ശരി, ഏതായാലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ പങ്കുവച്ചതിൽ വളരെയേറെ നന്ദിയുണ്ട്. നിങ്ങളെ പേരെന്തായിരുന്നു?
പത്മനാഭൻ.
പത്മനാഭൻ. ഇവിടെ ഇപ്പോൾ auto ഓടിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
47 വർഷമായി.
47 വർഷമായി. കോഴിക്കോട് തന്നെയാണ് auto ഓടിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ all Kerala permit എന്ന് പറഞ്ഞ സംഭവം നിങ്ങളിപ്പോൾ ഇത്രയും വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടായിരിക്കും ഒരു ഓട്ടോറിക്ഷയ്ക്ക് കേരളത്തിൽ മൊത്തം ഓടാന്നുള്ളൊരു ഇത് കേൾക്കുന്നത്.
ആ,
നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഒരുപാട് കാലത്ത് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറല്ലേ?
എൻ്റെ അറിവിൽ ഇതിനു മുമ്പ് ഓൾ കേരള പെർമിറ്റുള്ള വണ്ടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പരപ്പനങ്ങാടിയിലൊരു വണ്ടി, എൻ്റെ സ്നേഹിതൻ്റെ വണ്ടി ഓൾ കേരള പെർമിറ്റ് ആയിരുന്നു അത്.
ആ ആ ആയിരുന്നു.
ആയിരുന്നു.
ഏത് വർഷമായിരുന്നു?
അത് ലാംബർട്ട, ഒരു 40 വർഷം മുമ്പ് ഉണ്ടായിരുന്നു.
40 വർഷം മുൻപേ. ആ മൂപ്പരെ എങ്ങനെ നേരിട്ട് വാങ്ങിയതാണോ അല്ലെ കോടതിയിലെങ്ങാണ്ട് പോയി വാങ്ങിച്ചതാണോ?
അവൻ്റെ ലാംബർട്ട വണ്ടി ഉണ്ടായിരുന്നു. അല്ല അല്ല അല്ല, മൂപ്പര് നേരിട്ട് വാങ്ങിച്ചത്.
നേരിട്ട് വാങ്ങിച്ചതാണ്.
അവിടെ അന്ന് മലപ്പുറം ജില്ല ആയിട്ടില്ലെന്ന് തോന്നുന്നു.
ആ, മലപ്പുറം ജില്ല ആയിട്ടില്ല.
ആ ഭാഗത്താണ് അങ്ങനെ. ആ സമയത്താണ് ഞാൻ വണ്ടി ഗുഡ്സാക്കാൻ, എൻ്റെ ലാംബർട്ടായിരുന്നു അത്, ഗുഡ്സാക്കാൻ പോയപ്പോൾ ഈ വണ്ടി കണ്ട് ഓൾ കേരള നമ്മുടെ നെത്തിമേൽ എഴുതി വെച്ചിരിക്കുന്നു.
ആ ആ ആ
അവർ അത് നമുക്ക് കേരളത്തിൽ ഒരേ ഒരു വണ്ടിയുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ആ അന്ന് പറഞ്ഞതാണ്, ഇത് സത്യാവസ്ഥ അറിയില്ല, അന്നുണ്ടായിരുന്നു.
കേരളത്തിൽ ആകെ ഒരൊറ്റ auto ഉള്ളായിരുന്നു അന്നേ.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ട വെച്ചാൽ രണ്ട് തൊട്ട അയൽ ജില്ലകളിൽ പോകാനുള്ള പെർമിറ്റ് കിട്ടിയാൽ മതി.
തൊട്ടടുത്ത ജില്ലകളിലേക്ക് പോകാനുള്ള പെർമിഷൻ ആക്കി കേരളത്തിൽ മൊത്തം പോകാനുള്ളത് വേണമെന്നില്ല.
പെർമിറ്റ് ആ മൊത്തം നമ്മളിപ്പോൾ ആരാ പിടിച്ചു പോവുക?
ആ
എന്നോട് ഇങ്ങനെ ഇത്രയും കാലത്തിനിടയിൽ ഒരാള് ചോദിച്ച ഇവിടെ നമ്മുടെ ഒരു പുണ്യസ്ഥലമല്ലേ കണ്ണൂരിനപ്പുറം
മറ്റേ പറശ്ശിനിക്കടവ്.
പറശ്ശിനിക്കടവ്, പറശ്ശിനിക്കടവ് പോയി. ഞാൻ പറശ്ശിനിക്കടവിൽ ഓട്ടോറിക്ഷ പോകാനോ?
അല്ല, യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാക്കി അത്രയും ദൂരം അല്ലേ?
ആ അപ്പൊ ഞാൻ പറഞ്ഞു അത് പ്രയാസമാണ്, ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞു. ഇത് അന്ന് മറ്റേ വണ്ടിയൊക്കെ ആയിരുന്നു സിസ്റ്റം പിടിക്കുന്നതൊക്കെ പറഞ്ഞു.
ആ
നിങ്ങൾ ടാക്സിനേക്കാൾ വില കുറവാണുള്ളത്. പക്ഷെ ഇവിടുന്ന് ഒരു എറണാകുളത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ഇവിടുന്ന് ഇപ്പൊ ഈ വണ്ടികള് മഞ്ചേരിക്കൊക്കെ പോകുന്ന വണ്ടിയുണ്ട്, നിലമ്പൂർ പോയ സ്ലിപ്പുകളുണ്ട് ഇവിടുന്ന്.
ആ ആ ഇവിടുന്ന് തൊട്ട അയൽ ജില്ലകളിലേക്ക് പോവാം.
ഇപ്പൊ അയൽ ജില്ലകളിൽ പോകാം, ഇവിടുന്ന് മലപ്പുറം പോവാം, കണ്ണൂർ പോവാം, വയനാട് പോകാനുള്ള, അതേപോലെ വയനാട്ടുകാർക്ക് കോഴിക്കോട്ടേക്കും അടുത്ത കണ്ണൂർ ജില്ലക്കും പോകാനുള്ള അനുമതി കൊടുത്താൽ
ആ ഒരു പെർമിഷനായി കിട്ടിയാൽ ഓരോ ജില്ലന്റെയും തൊട്ട അയൽ ജില്ലകളിലേക്ക് പോകാനുള്ള അനുമതി കിട്ടണമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
അനുമതി കിട്ടിയാൽ വരുന്നതാണ്. ഇപ്പൊ നമുക്കിപ്പോ യൂണിവേഴ്സിറ്റി പോയാൽ പാടില്ല, യൂണിവേഴ്സിറ്റിക്ക് ഓർഡർ വരും, എയർപോർട്ട് ഓർഡർ വരും, എയർപോർട്ട് പോകലുണ്ട്, ലഗേജ് പോവുകയാണ്.
ആ
അപ്പൊ അതൊക്കെ പോകാനുള്ള അനുമതി കിട്ടിയാൽ മതി. അല്ല ഇവിടെ നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാൻ പറ്റും. തിരുവനന്തപുരത്തേക്ക് പോകണമെങ്കിൽ എന്തെല്ലാം ധാരാളമാവും, പക്ഷെ അറിയില്ല. ഓടിയാൽ ഒരു 100 കിലോമീറ്റർ ഓടാന്നല്ലാതെ
അതിൽ കൂടുതൽ ഓടാൻ കഴിയൂല, ഡ്രൈവർക്കും ആവില്ല.
ആ ഇതിൽ കൂടെ ആ ഡ്രൈവർക്ക് ഇത് വലിയ സുഖമുള്ള ഓട്ടമല്ലല്ലോ. അപ്പോൾ ഇത് അയൽ ജില്ലകളിൽ പോകാനുള്ള പെർമിറ്റ് കിട്ടിയാൽ പലരും വിളിക്കും. ഇപ്പോൾ കണ്ണൂരിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ വടകരക്കപ്പുറം നാളെ മാഹിയിലേക്ക് വിളിച്ചിട്ട് ഒരാളെ അവർ മാഹി പോയ ബുദ്ധിമുട്ടാണ്, പറ്റില്ല എന്ന് പറഞ്ഞു. മാഹിക്ക് പറ്റില്ല, വടകര ഞാൻ പരമാവധി പോയത് വടകരയാണ്. വടകര കുറച്ചപ്പുറം സ്ഥലം
നമുക്ക് ജീവിതോപാധി കിട്ടുക എന്നുള്ളതിൽ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല.
ഓക്കെ, thanks.
ആ തീർച്ചയായും.
കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് വളരെ നന്ദിയുണ്ട്.
ആ.